ഒന്നെങ്കിൽ ഇന്ന് ഡിവോഴ്സ് അല്ലെങ്കിൽ ഹാപ്പി എൻഡിങ്. രണ്ടിലൊന്ന് നടക്കുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് രാവിലെ എഴുന്നേറ്റത്. ഇന്ന് നീതുവിന്റെ ബർത്ത്ഡേ ആണ്. അറിഞ്ഞ ഭാവം ഞാൻ നടിച്ചിട്ടില്ല. ഇന്നലെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങാനായി ലേയിലെ മാർക്കറ്റ് മുഴുവൻ കയറി ഇറങ്ങി. ഒന്നും കിട്ടിയിട്ടില്ല. നാളെയാണെങ്കിൽ നാട്ടിലേക്കുള്ള മടക്കമാണ്. രാവിലെ തന്നെ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങാനായി ഇറങ്ങാനാണ് പ്ലാന്. എന്ത് വാങ്ങുമെന്നൊരു പിടുത്തവുമില്ല. നീതുവിനെയും വെങ്കിട്ടിനെ റൂമിലിരുത്തി ഞാനും സുധീഷും കൂടെ അങ്ങ് ഇറങ്ങി. ആദ്യം എത്തിയത് മാർക്കറ്റിലാണ്. എനിക്കെന്തോ നല്ല സമയമാണെന്ന് തോന്നുന്നു. മാർക്കറ്റിലെ മിക്ക കടകളും അടഞ്ഞു കിടക്കുന്നു. വഴിയരികിൽ കണ്ടതാണ് ഒരു ഇലക്ട്രിക് സൈക്കിളാണിത്. സൈക്കിൾ ചവിട്ടാനും പറ്റും, ബാറ്ററിയിൽ ഓടിക്കാനും പറ്റും. ബാറ്ററിയിൽ തന്നെ ഓടിക്കാനാണെങ്കിൽ 30 കിലോമീറ്റർ റേഞ്ച് കിട്ടും. സൈക്കിളിന്റെ വില 50,000. ഓൺലൈനിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. ലേയിലെ ബ്രെഡ് മാർക്കറ്റിലൂടെയാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. ബ്രെഡ് ഉണ്ടാക്കുന്ന നല്ല മണമുണ്ട്. നീതുവിന് കുറച്ച് ബ്രെഡ് വാങ്ങിച്ച് ഗിഫ്റ്റ് കൊടുത്താലോ എന്ന് സുധീഷിന്റെ സജഷൻ. ഇയാളെ ഞാൻ എന്താ ചെയ്യണ്ടേ? നല്ല ബെസ്റ്റ് ആളെയും കൂട്ടിയാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ഇവിടുത്തെ പട്ടികളെയൊക്കെ കണ്ട കൊതി വരും. അത്രയ്ക്ക് ലുക്കാണ് കാണാൻ. നാട്ടിൽ കൊണ്ട് വളർത്താൻ പറ്റുമെന്നാണ് സുധീഷ് പറയുന്നത്. സുധീഷ് ഒരെണ്ണത്തിന്റെ നാട്ടിൽ വളർത്തുന്നുമുണ്ട്. സുധീഷിന് വണ്ടി എന്ന് പറഞ്ഞ ഭ്രാന്താണ്. ഒരു പഴയ സ്കൂട്ടർ വഴിയരികെ ഇരിക്കുന്ന കണ്ടുകൊണ്ട് ഓണറെ തപ്പാൻ പോകാൻ തുടങ്ങുമായിരുന്നു ആശാൻ. വാങ്ങാൻ തന്നെ ഞാൻ പിടിച്ചു വലിച്ചുകൊണ്ട് വന്നുകൊണ്ട് ആശാനിങ്ങി പോന്നു. ബാക്കിയുള്ളവർക്ക് കുടുംബം കലങ്ങുന്നതിന്റെ ടെൻഷനാണ്. അന്നേരമാണ് അയാളുടെ ഒരു സ്കൂട്ടർ. ഇനി ഈ സ്കൂട്ടർ വാങ്ങി ഗിഫ്റ്റ് കൊടുക്കാന്ന് പറയാഞ്ഞത് ആരാണ്ടോടെ നേര്. വഴിയരികിൽ കണ്ടതാണ്. ഇവിടെ ഏതോ കടയുടെ റിനോവേഷൻ നടക്കുന്നതാണ്. മണ്ണ് തേച്ച് പിടിപ്പിക്കുന്നത് അപ്പം ഇങ്ങനെയാണല്ലേ. ചണച്ചാക്ക് മിക്സ് ചെയ്തിട്ടാണ് മണ്ണ് ഭിത്തിയിൽ തേച്ച് പിടിപ്പിക്കുന്നത്. ബൈക്കും എടുത്ത് ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ്. മതിൽ പിടിപ്പിച്ചിരിക്കുന്ന ഒരു ബോർഡാണ്. അവിടെ വണ്ടി പാർക്ക് ചെയ്താൽ വണ്ടിയുടെ കാറ്റഴിച്ചു വിടുമെന്ന്. ഇത്ര ഓപ്പണായിട്ടൊക്കെ ഇങ്ങനെ പറയാനും വേണം ഒരു ധൈര്യമല്ലേ. കുറച്ചു നേരമായി ബൈക്ക് ഓടിക്കാൻ തുടങ്ങിയിട്ട്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് സുധീഷ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഏതായാലും സിറ്റി വിട്ടുള്ള പോക്കാണ്. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഒരു സൈഡിൽ വണ്ടി ഒതുക്കി. ഒരു റെഡ് സ്പോട്ട് ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാണ് ലേയിലെ മാഗ്നറ്റിക് ഹിൽ ഏരിയ എന്നാണ് പറഞ്ഞത്. ഈ റെഡ് സ്പോട്ടിൽ വണ്ടി ഇട്ടാൽ വണ്ടി തന്നെ മൂവ് ആവുമെന്നാണ് ആശാൻ പറയുന്നത്. മാഗ്നറ്റിക് ഹിൽ എഫക്റ്റ് കൊണ്ടാണ് വണ്ടി മൂവ് ആകുന്നത് അത്രേ. എന്നാൽ എന്റെ സംശയം അതല്ല, വണ്ടി നീങ്ങുന്നത് ഇറക്കത്തിലേക്കാണ്. ഇറക്കത്ത് വണ്ടി കൊണ്ട് നിർത്തിയാൽ ഏത് വണ്ടി ഉരുണ്ടു പോകത്തില്ലേ? അതിന് മാഗ്നറ്റിക് ഹിൽ എഫക്റ്റ് ഒക്കെ വേണോ? എന്നാൽ സുധീഷ് പറയുന്നത് അത് ഇറക്കമല്ല, അങ്ങോട്ട് കയറ്റമാണെന്നാണ്. പക്ഷേ എനിക്ക് ഇറക്കമായിട്ടാണ് തോന്നുന്നത്. ഇനി വല്ല ഇല്യൂഷനും ആണോന്ന് അറിയില്ല. വണ്ടിയെടുത്ത് അല്പം കൂടി മുമ്പോട്ട് പോയപ്പോഴത്തേനും ദാണ്ടാ കാണുന്നതാണ് സിന്ധു നദി. സംഗം പോയിന്റ് എന്നാണ് പറയുന്നത്. സിന്ധു നദിയും സംസ്കർ നദിയും ഒന്നിക്കുന്ന പോയിന്റാണ് അവിടെ. നദീ സംഗമം എന്ന് പറയാം. നമ്മൾ ഒരുപാട് പഠിച്ചിട്ടില്ലേ സിന്ധു നദിയെക്കുറിച്ച്. ഏതായാലും നദിയുടെ അടുത്തേക്ക് പോകുന്നില്ല. എനിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ. തിരിച്ച് ലേയിലെ കേരള ഹൗസിലേക്ക് തന്നെ മടങ്ങി. കേരള ഹൗസിലെത്തി നീതുവിനെയും വെങ്കിട്ടിനെയും കൂട്ടി മാർക്കറ്റിലേക്ക് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ നീതുവിനെ കൂട്ടിക്കൊണ്ടുപോയി എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാം. ഗിഫ്റ്റ് വാങ്ങാൻ പോവുകയാണെന്ന് നീതുവിനോട് പറഞ്ഞിട്ടില്ല. മാർക്കറ്റിൽ സുധീഷിന്റെ വൈഫ് ജോഷിനെയുണ്ട്. കേക്കിന് ഓർഡറും കൊടുത്ത് കടയിൽ വെയിറ്റ് ചെയ്യുവാണ് കക്ഷി. നീതുവിന് വൈകിട്ട് സർപ്രൈസായിട്ട് മുറിക്കാനാണ് പ്ലാന്. ഞങ്ങൾ കടയിലെത്തി. ചെറുതായൊരു ഫുഡിങ്. സുധീഷിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. സുധീഷ് വണ്ടി പാർക്ക് ചെയ്യാനായി പോയതാണ്. ഫുഡും കഴിച്ച് എഴുന്നേറ്റപ്പോഴാണ് കേക്ക് എടുക്കേണ്ടതെന്ന് ഞാൻ അറിയാതെ ചോദിച്ചു പോയത്. നീതുവിന് വൈകിട്ട് സർപ്രൈസായിട്ട് മുറിക്കാനായി ഓർഡർ കൊടുത്ത കേക്കാണ്. ഏതായാലും സർപ്രൈസ് പൊട്ടി. ജോഷിനെ എന്നെ അവിടെ കുഴിച്ചു മൂടിയില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിലും ഞാൻ അങ്ങനെയാണ്. എന്റെ ഈ സർപ്രൈസ് ഒന്നും നിൽക്കത്തില്ല. ഞാൻ അറിയാതെ തന്നെ പൊട്ടിച്ചു പോകും. ഞങ്ങൾ എന്തൊക്കെയോ പ്ലാനിങ്ങിലാണെന്ന് നീതുവിന് കാര്യം പിടികിട്ടി. ഇനിയിപ്പോൾ ഗിഫ്റ്റിന്റെ കാര്യം സർപ്രൈസ് ആക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മാർക്കറ്റിലേക്ക് ഇറങ്ങി ഇഷ്ടമുള്ളത് വാങ്ങിച്ചോളാൻ പറഞ്ഞു. ഇഷ്ടമുള്ളതല്ല, രണ്ട് ഓപ്ഷൻസ് ആയിരുന്നു ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്.
ഒന്ന് ഈ ഒരു സാധനം, ഇതിന്റെ പേര് ഞാൻ വിട്ടുപോയി. പിന്നുള്ളത് കാശ്മീരി സിൽക്ക് സാരിയാണ്. സ്വാഭാവികമായിട്ടും നീതു കാശ്മീരി സിൽക്കെ തന്നെ പിടിച്ചു. 3 സിൽക്ക് സാരി തന്നെ അങ്ങ് എടുത്തു. ഒന്ന് നീതുവിന്, ഒന്ന് എന്റെ അമ്മയ്ക്ക്, ഒന്ന് നീതുവിന്റെ അമ്മയ്ക്ക്. വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല, 1000 1500 ആ റേഞ്ച്. പിന്നെ ജോഷനുടെയും സുധീഷിന്റെയും വക ഒരു ഗിഫ്റ്റ്, അത് ദേ ഈ ബാഗായിരുന്നു. അങ്ങനെ മാർക്കറ്റിലെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് കേരള ഹൗസിലെത്തിയപ്പം സമയം 7 മണി കഴിഞ്ഞിരിക്കുന്നു. 8 മണി കഴിഞ്ഞതോടെ ജോഷനയുടെ വിളിയെത്തി. കേക്ക് റെഡിയാണ്, മുറിക്കാൻ വായോ എന്ന് പറഞ്ഞ്. കേരള ഹൗസിലെ സ്റ്റാഫും ജോഷ്നയും സുധീഷും എല്ലാവരുമായിട്ട് ചെറിയൊരു കേക്ക് മുറി. സത്യത്തിൽ നീതുവിന്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ നാട്ടിലുണ്ടായിരിക്കും എന്നാണ് കരുതിയിരുന്നത്. 4-ഓ 5-ഓ ദിവസത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ലേയിലെത്തിയത്. പക്ഷേ ladakh ഇലെ കാഴ്ചകൾ കണ്ടപ്പോൾ തിരിച്ചു പോരാൻ തോന്നിയില്ല. ട്രിപ്പ് നീണ്ടു നീണ്ട് 14 ദിവസം എടുത്തു. ഇനിയിപ്പോൾ നാളെ നാട്ടിലേക്ക് മടക്കുവാണ്. യാത്രകൾ തുടരുകയാണ്.